ജനാബത്ത് കുളി നിർവഹിക്കുന്ന അവസരത്തിൽ ചെവിയുടെ ഉള്ളു കൈകൾ നിർബന്ധമുണ്ടോ? നോമ്പ് കാലത്ത് എങ്ങനെയാണത് കഴുകുക? അതിനെക്കുറിച്ച് പറയാനുള്ളത്, കുളിക്ക് രണ്ട് ഫർളാണല്ലോ ഉള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് തമീമുൽ ബദനിൽ മാഇ, വെള്ളം കൊണ്ട് ശരീരത്തെ മുഴുവിപ്പിക്കുക, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളത്തിക്കുക എന്നുള്ളത്. അപ്പം ആ സ്ഥലത്ത് കാണാം യജിബു മാ ലഹറ, യജിബു ഗുസ്ലു മാ ലഹറ മിൻ സിമാഹിൻ, ചെവിയുടെ ഹോൾസിൽ നിന്നും വെളിവായ ഭാഗം കഴുകൽ നിർബന്ധമാണ്. വെളിവായ ഭാഗം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കല്ല, നമ്മുടെ ഈ ചെവിയുടെ വെളിവായ പുറത്തുനിന്നാര് നോക്കിയാലും കാണുന്ന ഈ ലോഹറായ വെളിവായ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കഴുകൽ നിർബന്ധമാണ്. അത് നോമ്പുകാരനാണെങ്കിലും അല്ലാത്തവനാണെങ്കിലും ജനാബത്ത് കുളി സ്വഹിയാവണമെങ്കിൽ ആ ഭാഗം കഴുകിയിരിക്കണം. അപ്പോൾ ജനാബത്തുള്ള ആളെന്താ ചെയ്യേണ്ടത്? സൂക്ഷ്മതയ്ക്ക് വേണ്ടി അവൻ സുബൈയുടെ മുമ്പ് തന്നെ കുളിക്കണം. എന്നെ സാധിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ശേഷമാണ് കുളിക്കേണ്ടി വരുന്നതെങ്കിൽ ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളമാവാത്ത രൂപത്തിൽ ഈ ഹോൾസിൻ്റെ വെളിവായ ഭാഗം കഴുകുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ മുങ്ങിക്കുളിക്കുമ്പോഴല്ലാതെ വലിയ അശുദ്ധി ഉയർത്താൻ വേണ്ടി സൂക്ഷിച്ച് ആ ഭാഗം കഴുകുമ്പോൾ അറിയാതെ ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം കടന്നു പോയാൽ ജനാബത്ത് കുളി അഥവാ വലിയ അശുദ്ധി ഉയർത്തുന്ന കുളിയാണെങ്കിൽ അറിയാതെ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ അത് മാഫൂൻ അനുഹുവാണ്, പൊറുക്കപ്പെടുന്നതാണ്. സാധാരണഗതിയിൽ സുന്നത്തായ കുളിക്ക് ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ അതുകൊണ്ട് നോമ്പ് മുറിയും. അതുപോലെ മുങ്ങിക്കുളിക്കുമ്പോൾ സുന്നത്തായ കുളിയാണെങ്കിലും ഫർദായ കുളിയാണെങ്കിലും ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ നോമ്പ് മുറിയും. ഇവിടെ നിർബന്ധമായ കുളി മുങ്ങിക്കുളിക്കുമ്പോൾ അല്ലാതെ കോരിക്കുളിക്കുന്ന അവസരത്തിൽ അറിയാതെ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നുകൂടെ ആ വിഷയത്തിൽ അറിയിക്കും. അതുപോലെ വേറൊരു സംശയവും, റമദാനിൽ അതുപോലെ മറ്റുള്ള നോമ്പ് കാലങ്ങളിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഭക്ഷണത്തിൻ്റെ എരിവും പുളിയും മധുരമൊക്കെ നാവിൽ വെച്ച് നോക്കുന്നതിന് വിരോധമുണ്ടോ എന്നൊരു ചോദ്യം. നോമ്പ് ബാത്തിലാവുമോ ഇല്ലേ? അതിനെക്കുറിച്ച് പറയാനുള്ളത്, നാവിൽ ഒരു വസ്തു തട്ടിക്കഴിഞ്ഞാൽ രുചിഭേദങ്ങളൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും.
നാവിലേക്കത് വെക്കുന്നതോടുകൂടെ നാവ് നമുക്ക് അറിയിച്ചു തരും, ഇത് എരിവുള്ളതാണ്, അതുപോലെ പുളിയുള്ളതാണ്, മധുരമുള്ളതാണ്, കയ്പുള്ളതാണ്, ഇതൊക്കെ നാവ് അറിയിച്ചു തരും. അപ്പം അങ്ങനെ നാവിൽ ഒരു വസ്തു വെച്ച് നോക്കൽ കൊണ്ട് മാത്രം നോമ്പ് മുറിയുന്നതല്ല. അവൻ്റെ വായുടെ തുറന്ന ഭാഗത്തിൽ നിന്നും ഉള്ളിലേക്ക് വസ്തു ഇറങ്ങിപ്പോകണം, അപ്പോഴാണ് നോമ്പ് മുറിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നാവിൽ ഒരു വസ്തു വെച്ച് നോക്കുകയും പിന്നീട് പൂർണ്ണമായും അത് തുപ്പിക്കളയുകയും ചെയ്താൽ അതിൽ നിന്നും ഒന്നും അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല എങ്കിൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല എന്ന് ആ വിഷയത്തിൽ അറിയിക്കുന്നു.